അതീവ ദുഃഖകരമായ ഒരു വാർത്തയാണ് പുറത്തുവരുന്നത്. മഹാഭാരതം എന്ന ജനപ്രിയ പരമ്പരയിൽ കർണനായി വേഷമിട്ട് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടൻ പങ്കജ് ധീർ അന്തരിച്ചു. 68 വയസ്സായിരുന്നു. ക്യാൻസർ ബാധിച്ചതിനെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിക്കുകയാണ് പ്രേക്ഷകർ. സിനിമയിലും തിളങ്ങിയ നടനാണ് പങ്കജ് ധീർ. കാനൂൻ, ചന്ദ്രകാന്ത എന്നീ സിനിമകളിലെ പ്രകടനങ്ങൾ മികച്ചു നിന്നു. ഹിന്ദി വിനോദലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. 68-ാം വയസ്സിലാണ് പങ്കജ് ധീർ അന്തരിച്ചത്. കണ്ണീർ പ്രണാമം അർപ്പിക്കുകയാണ് പ്രേക്ഷകരും സിനിമാ ലോകവും. നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.